പറയുന്നത്. ആ സി പി എമ്മിന്റെ നേതാവ് ശ്രീ pinarayi vijayan കേരളം ഭരിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരിമാർ, ആശാ വർക്കേഴ്സ് ഇത്തരം ന്യായമായ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം ചെയ്തിട്ട് ആ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് വളരെ പ്രതിഷേധാർഹമായ കാര്യമാണ്.
വർദ്ധിപ്പിക്കുക. അത് പ്രതിദിനം എഴുന്നൂറ് രൂപ നിരക്കിൽ, ഇപ്പോഴുള്ള ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ നിന്നും എഴുന്നൂറ് രൂപ നിരക്കിൽ ഇരുപത്തൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്ന മാനദണ്ഡങ്ങൾ ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്ന മാനദണ്ഡങ്ങൾ സമ്പൂർണമായും പിൻവലിക്കുക. അതോടൊപ്പം എല്ലാ മാസവും കൃത്യമായി നമുക്ക് വേതനം നൽകുക. വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകുക. പെൻഷൻ അനുവദിക്കുക. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ. നമുക്ക് മറ്റു ധാരാളം നമ്മുടെ പ്രായോഗിക പ്രശ്നങ്ങളുമായി നമ്മുടെ ഡെയിലി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് ഡിമാൻഡുകളുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ അടിസ്ഥാന ഡിമാൻഡുകൾ നിലയ്ക്ക് നമ്മൾ ഇതാണ് ഉന്നയിച്ചിരുന്നത്. അന്ന് നമ്മൾ ചർച്ച ചെയ്തു. ഡയറക്ടറുടെ റെപ്രസെന്റേറ്റീവായിട്ട് വന്ന ഉദ്യോഗസ്ഥരെല്ലാം കേട്ടു. അവസാനം പറഞ്ഞത് ഞങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല, സർക്കാരാണ് നയപരമായ തീരുമാനമെടുക്കേണ്ടത്, ഞങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞു. തൊട്ടടുത്ത ദിവസം അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യമന്ത്രി നേരിട്ട് ചർച്ചയ്ക്ക് വിളിച്ചു. നമ്മൾ പങ്കെടുത്തു. ഇതേ കാര്യങ്ങൾ ആവർത്തിച്ചു. പക്ഷെ ഒന്നും നടപ്പിലാക്കാൻ പറ്റില്ല, നിങ്ങൾ സമരത്തിൽ നിന്ന് പിരിഞ്ഞു പോകണം എന്ന് നമ്മളോട് ആവശ്യപ്പെട്ടു. ആ ചർച്ച അവിടെ അങ്ങനെ അവസാനിച്ചു. ആ ചർച്ച ഒരു പ്രഹസനമായിരുന്നു എന്ന് നമ്മൾ അന്ന് തന്നെ പറഞ്ഞു. നമ്മുടെ സമരം ഇന്ന് അതിശക്തമായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. മുപ്പത്തെട്ടാം ദിവസം വളരെ പോസിറ്റീവായിട്ടാണ് നമ്മൾ ഈ ചർച്ചയെ കാണുന്നത്. ഇതിനൊരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ ഉന്നയിച്ച ഡിമാൻഡുകൾ അത്രയും ന്യായമാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങൾ പിൻവലിച്ചുകൊണ്ട് ഒരു ഉത്തരവ് നിലയ്ക്ക് സർക്കാരിന്റെ ഒരു ഔദ്യോഗിക ഉത്തരവ് വന്നു. ആ ഉത്തരവ് നമ്മൾ സ്വീകരിച്ചു. കാരണം ഓണറേറിയത്തിന്റെ പത്ത് മാനദണ്ഡങ്ങൾ പിൻവലിക്കുക എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡായിരുന്നു. അതിനകത്തുള്ള ചില കണ്ടീഷൻസും വായിച്ചു. അതൊന്നും വലിയ വലിയ പ്രശ്നമുള്ളതല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് സ്വീകരിച്ചു. പക്ഷേ മെനഞ്ഞാന്നാണ് വന്നത്. ഇന്നലെ ഞങ്ങൾ സമരപ്പന്തലിലെ മുഴുവൻ ആശാവർക്കർമാർ ഇരുന്നു കൊണ്ട് അതിന്റെ ഓരോ വാക്കുകളും വരിയും നമ്മൾ വളരെ സസൂക്ഷ്മമായി പഠിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി അതിനകത്ത് ഗുരുതരമായ പിശകുണ്ട്.
ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയിരുന്ന മാനദണ്ഡങ്ങൾ ഫിക്സഡ് ഇൻസെന്റീവിൽ ഉൾപ്പെടുത്തി ഫിക്സഡ് ഇൻസെന്റീവിന് മാനദണ്ഡങ്ങളാക്കി. ആ ഇൻസെന്റീവ് കുറഞ്ഞാൽ ആ ഇൻസെന്റീവും കുറയും, അതോടൊപ്പം അത് ഓണറേറിയവും കുറയ്ക്കുന്ന ഒരു വിചിത്രമായ ഉത്തരവായിട്ടാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. അതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ഇന്നലെ തന്നെ നമ്മൾ പത്രക്കുറിപ്പിറക്കി. ഇന്ന് നമ്മൾ മാധ്യമങ്ങളോട് മുഴുവൻ അത് ചർച്ച ചെയ്തു. എല്ലാ മാധ്യമങ്ങളും അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ ഡിമാൻഡുകൾ സമ്പൂർണ്ണമായും നേടിയിട്ട് മാത്രമേ നമ്മൾ തിരിച്ചു പോവുള്ളൂ. അത് വാക്കാൽ പറഞ്ഞാൽ പോരാ, അത് ഉത്തരവായി നൽകണം. നമ്മൾ ആദ്യ ദിവസം മുതൽ പറയുന്നുണ്ട്. ഇന്ന് ചർച്ച വളരെ ആ, വിജയകരമായി പരിസമാപിച്ചിട്ട് ഉത്തരവ് തരാൻ ഒരു മാസം എടുത്താൽ നമ്മൾ ഒരു മാസവും കൂടെ ഇവിടെ ഇരുന്ന് ഉത്തരവ് വാങ്ങിച്ചുകൊണ്ടേ പോകുള്ളൂ. അതാണ് നമ്മുടെ തീരുമാനം. നമ്മൾ ഒരു പ്രഖ്യാപനത്തിലും ഒരു വാഗ്ദാനത്തിലും നമ്മൾ പിരിഞ്ഞു പോകുന്ന ആളുകളല്ല. ഒരുപാട് പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും കൊണ്ട് വഞ്ചിക്കപ്പെട്ട ആളുകളായതുകൊണ്ട് ആ അനുഭവ പാരമ്പര്യം കൂടെ വെച്ചുകൊണ്ട് നമ്മൾ പറയുന്നു. അതുകൊണ്ട് ചർച്ചയെ നമ്മൾ വളരെ പോസിറ്റീവായി കാണുന്നു. പന്ത്രണ്ടരയ്ക്കാണ് ചർച്ച. ആ, തീർച്ചയായും ഒരു ശുഭ പര്യവസാ അവസാനമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.